ഈ സൂറത്ത് നിയ്യത്ത് വെച്ച് ഓതിയിട്ട് ഒരുപാട് ആളുകൾക്ക് എനിക്ക് ഇന്ന് വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവരോട് ഞാൻ പറഞ്ഞു കൊടുത്ത ഓരോ കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാർക്കും പല കാര്യങ്ങളാണ് അവർക്ക് സാധിച്ചു കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് ഏതെങ്കിലും പിന്നെ ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടും അല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അത് നടക്കുന്നില്ല, തടസ്സങ്ങളാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാവും അല്ലേ? നിയ്യത്ത് വെച്ച് ഓതുമ്പോൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നത് കൊണ്ടാണ് നിയ്യത്ത് വെച്ച് ഓതണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർക്കും എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം നൽകി കൊടുത്തത് കേട്ടോ. നമ്മുടെ നേരെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സം മാറിക്കിട്ടും. ഓതാൻ തുടങ്ങുമ്പം തന്നെ പല വഴികളും ഹൈറായ വഴികളും നമുക്ക് മുമ്പിൽ വന്നു തുടങ്ങും. നല്ല ജോലി ശരിയായി കിട്ടും, ഏത് ആവശ്യവും ആഗ്രഹവും സാധിക്കും. അതുപോലെ തന്നെ മക്കൾ വഴിതെറ്റി പോകുന്നുണ്ട് ഇത്താ എന്ന് പറഞ്ഞിട്ട് തന്നെ ഒരുപാട് സ്ത്രീകൾ വോയിസ് അയച്ചിട്ടുണ്ട്. അതിന് കാരണം നമസ്കാരം ഇല്ല, സ്കൂൾ പഠനത്തിലേക്ക് ശ്രദ്ധിക്കുന്നില്ല, ഏത് സമയത്തും മൊബൈലാണ്, ഏത് സമയത്തും ഒരേ കടപ്പാന്ന് ഉറക്കാന്ന് എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ മക്കൾ കേട്ടാ. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഇതുപോലെ തന്നെ ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ഓത്തലുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മക്കളെല്ലാം ഹൈറായ നല്ലൊരു സാലിഹായ മക്കളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പള്ളിയിൽ പറയാതെ തന്നെ ബാങ്കിൻ്റെ സമയം കേട്ട് കഴിഞ്ഞാൽ പള്ളിയിൽ എഴുന്നേറ്റ് പോകുന്നുണ്ട്, നമസ്കാരം കഴിഞ്ഞ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മതപഠനത്തിനുമായിട്ടും വിദ്യാഭ്യാസ പഠനത്തിനായിട്ടും ഒക്കെ തന്നെ നല്ല മനസ്സ് കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് കല്യാണപ്രായത്തിയ മക്കൾക്ക് ആണായാലും പെണ്ണായാലും തന്നെ കല്യാണം ശരിയാവുന്നില്ലെങ്കിൽ, സാലിഹായ ഒരു ഇണയെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ദുഃഖിച്ചിരിക്കും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വീട്ടിലും കുടുംബത്തിലും ഒക്കെ തന്നെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായി മാറും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, തുടർന്ന് വീഡിയോ കാണാൻ വേണ്ടി നിൽക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ഹൈറായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത് മഹത്തായ ഒരു സൂറത്തിനെ പറ്റിയിട്ടാണ്. സൂറത്ത് ചെറിയ, വളരെ ചെറിയ സൂറത്താണ്. ഇത് നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഓതേണ്ടതാണ്. കാരണം പെട്ടെന്ന് തന്നെ നിങ്ങളോട് പറഞ്ഞു തീർക്കണം പറഞ്ഞു തീർക്കണം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് കഴിയുന്നില്ല. അതുപോലെ അതുമാത്രമല്ല, നെറ്റിൻ്റെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ലൈവിൽ പോലും വരാൻ വേണ്ടി പറ്റാത്തത്. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. സ്നേഹത്തോടുള്ള നിങ്ങൾ ലൈക്ക് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ടേക്ക് ഇനിയും ഇനിയും ഉയരങ്ങളിൽ എത്താൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഒരു ലൈക്ക് കൊണ്ട് മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോ എത്തുമ്പോൾ അവർക്കും അത് വളരെയധികം ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഏക പിന്നെ കാരണക്കാർ നിങ്ങളായിരിക്കും. അത് അൽഹംദുലില്ലാ നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളെയും തട്ടി ദൂരപ്പെടുത്തും. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് തരും. നമുക്ക് എല്ലാ ഹൈറായ വഴികളും അള്ളാഹു തുറന്നു തരും. അതുകൊണ്ടാണ് പറയുന്നത്, നല്ലത് മറ്റൊരാളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ഭാഗത്തേക്ക് വലിയ വലിയ നല്ല കാര്യങ്ങൾ അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ച് നൽകും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് ഒരു കുറേ എന്ന് പറഞ്ഞാൽ കുറേ ഉമ്മമാർ എന്നോട് വോയിസ് അയച്ചിട്ടുണ്ടായിന്. മക്കൾ ഗൾഫിലാണുള്ളത്, വിസ തീരാനായി, അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയിലെടുത്ത് പോയിട്ട് വിസ ആ ദിവസങ്ങളും എത്താനായി, ജോലി എവിടെയും ശരിയായിട്ടില്ല, വിസ അടിച്ച് കിട്ടുന്നില്ല ഇത്ത, റൂം ശരിയായിട്ടില്ല ഇത്ത, ജോലിക്ക് പോകാൻ മനസ്സില്ല ഇത്ത, എൻ്റെ മകൻ പോയിട്ട് കുറേ കടത്തിലെല്ലാം ആക്കിയിട്ടാണ് ഗൾഫ് നാട്ടിലേക്ക് എത്തിച്ച് അയച്ചത്, ടിക്കറ്റും വിസയും ഒക്കെ എടുത്തിട്ട് അവിടെ റൂമിൽ തന്നെ ഒരേ കിടപ്പാണ്, ജോലിക്ക് പോകാൻ, അങ്ങനെ പല കാര്യങ്ങളും. ഭർത്താവിൻ്റെ ജോലി കഴിയാനായി, പുതിയ വിസ അടിച്ച് കിട്ടുന്നില്ല, പുതിയ ജോലി കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഭർത്താവ് ക്യാൻസലാക്കാതെ തന്നെ അവിടെ തന്നെ ആ ജോലി പിടിച്ചുകൊണ്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ഭാര്യമാർ എന്നോട് വോയിസ് അയച്ചിട്ടുണ്ടായിന്. അതിനൊക്കെ ഇതാ എന്തെങ്കിലും ഓതാൻ തരുമോ ഓതാൻ തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചിട്ട് ഞാൻ അവർക്കൊക്കെ ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ നമ്മൾ ഹൈറായ കാര്യങ്ങൾ, ഹൈറായ എല്ലാ ഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നമ്മൾ ആകാംക്ഷയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് ഇരു കൈയും നീട്ടി നമ്മളെ നല്ല ഒലുവോടുകൂടി, നല്ല ഇസ്സത്തോടു കൂടി, നല്ല ഇജാസത്തോട് കൂടിയിട്ട് തഖ്വയോടെ വിശ്വാസത്തോടെ നമ്മൾ ഓതുന്ന ആ ഓത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ കബൂൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിയത്ത് വെച്ച് നമ്മൾ ഓതണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിയത്ത് വെച്ച് ഓതണം എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങളും നിയത്ത് വെച്ച് ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. അത് പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നിയത്ത് വെച്ചിട്ട് നമുക്ക് അറിയുന്നത് പോലെ അല്ലേ, എല്ലാവർക്കും എല്ലാ അറഫോട് കൂടിയിട്ട് ഓതാൻ നമ്മുടെ നാവ് വഴങ്ങണം എന്നില്ല അല്ലേ. നമ്മളെ ഇംഗ്ലീഷ് അക്ഷരമാലകൾ പോലെയല്ല നമ്മളെ ഖുർആൻ അക്ഷരമാലകൾ അല്ലേ, അക്ഷരങ്ങൾ. അപ്പോൾ നാവിൻ്റെ വഴക്കം പല ആൾക്കാർക്കും പല രൂപത്തിലായിരിക്കും. അത് ആരും തന്നെ നമുക്കൊന്നും പോരായ്മ ഉണ്ട് എന്ന് വിചാരിക്കേണ്ടത്. പക്ഷേ നമ്മളെ കൽബിനറിയാം നമ്മളെന്താണ് ഓതുന്നത്, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക. നമ്മളെ കൽബ് കാണുന്നവനാണല്ലേ, നമ്മളെ സൗന്ദര്യമോ നമ്മളെ പിന്നെ സുന്ദരമായ പിന്നെ ചിരികളിയോ അല്ല, എല്ലാം നമുക്ക് വേണം. എങ്കിലും നമ്മളെ കൽബ് കാണുന്ന പടച്ച തമ്പുരാൻ നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് നൽകിത്തരും. അതുകൊണ്ട് നമ്മുടെ കൽബ് ശുദ്ധിയായിരിക്കണം. മറ്റുള്ള ആളെ കൊണ്ട് ഫിത്നയോ ഫസാദോ ഒന്നും പറയാതെ, അറിഞ്ഞോ അറിയാതെയോ ചെറിയതും വലിയതുമായ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവേ നീ പുറത്തെനക്ക് മാപ്പാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ആദ്യം തന്നെ അള്ളാഹുവിനോട് പ്രായശ്ചിത്തം ചെയ്തതിന് ശേഷം നമുക്ക് നിയ്യത്ത് വെച്ചിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾക്ക് ഈ സൂറത്ത് ഓതി നമുക്ക് ദുആ ചെയ്യും. നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഭർത്താവിന് വേണ്ടിയിട്ട്, ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട്, സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, ഉമ്മക്കും ഉപ്പക്കും വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ആങ്ങളമാർക്ക് വേണ്ടിയിട്ട്, സഹോദരിമാർക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഫ്രണ്ട്സുകൾക്ക് വേണ്ടിയിട്ട് ഒക്കെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ സൂറത്ത് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് നമ്മുടെ ഏത് കാര്യത്തിനായാലും, ഒരു കല്യാണം നടക്കേണ്ടതായാലോ, അല്ലെ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നമ്മൾ വിഷമിച്ച് പോയിട്ടുണ്ടെങ്കിലോ, അതുപോലെ തന്നെ മക്കളെ കാര്യങ്ങൾക്ക് നമുക്ക് പരാജയപ്പെട്ടു പോകുന്നുണ്ടെങ്കിലോ, മക്കൾക്ക് വിസ എടുത്ത് കൊടുത്തിട്ട് അതിൽ പണി ശരിയാവുന്നില്ല എങ്കിലോ, ഇതൊക്കെ നമ്മൾ നിങ്ങളുടെ ഓരോ ആൾക്കാരും നേരിടുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ ഉദ്ദേശം മനസ്സിൽ വെച്ച്, ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ സൂറത്തിനെ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് അള്ളാഹുവിലേക്ക് ഓതി അത് അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് തികച്ചും സ്വീകരിച്ച് പരിഹാര മാർഗങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ കാണിച്ചു തരും. നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം അള്ളാഹു എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സഫലമാക്കി തരും. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അള്ളാഹു എളുപ്പത്തിൽ സാധിപ്പിച്ചു തരും. നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിച്ച് തരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ വലിച്ചു നീട്ടി പറയുന്നൊന്നുമില്ല. കാരണം എല്ലാം പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും, പക്ഷേ അതൊന്നും കേൾക്കാൻ എല്ലാവർക്കും മനസ്സുണ്ടായെന്ന് വരില്ല. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾ ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത് അയച്ചിട്ടുണ്ട്, വോയിസ് ആയാലും ഒക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും നിങ്ങളുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്താണോ അത് വെച്ചിട്ടാണല്ലോ നിങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ഉദ്ദേശങ്ങളെല്ലാം ഹൈറായതും ഹലാലായതുമായ കാര്യങ്ങളാണ്. അള്ളാഹു എത്രയും എളുപ്പത്തിൽ അവർക്ക് അവരുടെ ദുആ നീ സ്വീകരിച്ച് അവർക്ക് പരിപൂർണമായിട്ട് പരിഹാരം നീ നൽകി കൊടുക്കണേ അള്ളാഹ്. നീ തട്ടി ദൂരപ്പെടുത്തല്ലേ അള്ളാഹ്. ഞാൻ സൂറത്ത് പറഞ്ഞുതരാം. സൂറത്തുൽ ഖദറാണ് നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് ഓതേണ്ടത്. നിയ്യത്ത് മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം തന്നെ 3 സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം മുത്തുനബിൻ്റെ പേരിൽ 3 സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾ നിയ്യത്ത് വെക്കുക. അതിനുശേഷം സൂറത്തുൽ ഖദർ നിയ്യത്ത് വെക്കുക. ആ സൂറത്തുൽ ഖദർ നിങ്ങൾ ഓതേണ്ടത് ഒരു ദിവസം 7 തവണയാണ്. ആ 7 തവണ ഓതുക. നിങ്ങൾ 21 ദിവസത്തേക്കാണ് ഓതേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ സൂറത്താണ് ഞാൻ പറഞ്ഞത് 7 തവണ നിയ്യത്ത് ചെയ്ത് ഓതണം എന്ന്. ആ 21 ദിവസം നിങ്ങൾക്ക് ഓതി അതിന് ശേഷം സൂറത്തുൽ ഖദർ 7 തവണ ഓതിയതിന് ശേഷം നിങ്ങൾ മുത്തുനബിക്ക് വേണ്ടിയിട്ട് ഒരു സലാത്ത് നിങ്ങൾ ചെല്ലുക. ഏതൊരു സലാത്താണെങ്കിലും അത് 7 തവണ സലാത്ത് ചൊല്ലുക കേട്ടോ. അറിയാവുന്ന സലാത്ത് ഇബ്രാഹിമിയ സലാത്താണെങ്കിൽ 3 തവണ ചൊല്ലി ഓതിയാൽ മതി. അതിന് ശേഷം ആ സലാത്ത് ചൊല്ലി നമുക്ക് പിന്നെ നിർത്താം. അപ്പോൾ ഓരോ ദിവസങ്ങളും നിങ്ങൾ ഇത് തന്നെ ചെയ്യണം. ഇബ്രാഹിമിയ സലാത്ത് നമ്മൾ നമസ്കാരത്തിന് നമ്മൾ ചൊല്ലുന്ന സലാത്താണ്, അത്തഹിയ്യാത്തിൽ നമ്മൾ ചൊല്ലുന്ന സലാത്താണ്. അത് അറിയാവുന്നവർ ഒരുപാടുണ്ടെങ്കിലും അറിയാത്തവർ കുറച്ച് ഭാഗമെങ്കിലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന സലാത്ത് നിങ്ങൾക്ക് ചൊല്ലി ഈ സൂറത്തുകൾ കൊണ്ട് നമുക്കെല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരണേ എന്നുള്ള ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ട് നമ്മളത് ചൊല്ലുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവേ നീ എൻ്റെ കാര്യങ്ങൾ നീ എളുപ്പമാക്കി തരണേ അല്ലാ, ഹലാലായ കാര്യങ്ങളാണെന്നല്ല, എൻ്റെ ഉദ്ദേശങ്ങൾ നീ പൂവണിച്ച് തരണേ അല്ല, എൻ്റെ ആഗ്രഹങ്ങൾ നീ സാധിപ്പിച്ച് തരണേ അല്ല, എൻ്റെ ഇന്ന പ്രയാസത്തിലാണെന്നല്ല, ആ പ്രയാസങ്ങൾ നീ എനിക്ക് തീർത്തും പരിഹരിച്ച് തരണേ അല്ല. അള്ളാഹു എൻ്റെ ഭർത്താവിൻ്റെ ജോലി, എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം അള്ളാഹുവെ നീ നന്നാക്കി തരണേ അല്ല, എൻ്റെ മക്കളുടെ സ്വഭാവം നീ നന്നാക്കി തരണേ അല്ല, ഹലാലായ പാതയിലേക്കൂടി നീ നടത്തിക്കാനുള്ള അനുഗ്രഹം നീ നൽകണേ അല്ല. അള്ളാഹുവേ എനിക്ക് എൻ്റെ മക്കൾക്ക് എൻ്റെ ഭർത്താവിനും ഉമ്മാക്കും ഉപ്പാക്കും സഹോദരി സഹോദരന്മാർക്കൊക്കെ ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നീ പ്രദാനം ചെയ്യണേ അല്ല. നിന്നിലേക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യം നീ ഞങ്ങൾക്ക് തരണേ അല്ല. അതിന് സമയം നീ കണ്ടെത്തി തരണേ അല്ല. സന്മനസ്സ് പ്രദാനം ചെയ്ത് തരണേ അല്ല. അള്ളാഹുവേ നീ ആഖിറ നീ ഞങ്ങൾക്ക് സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി തരണേ അല്ല. അള്ളാഹുവേ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ല. അള്ളാഹുവേ ഞങ്ങളെ നേരെയുള്ള കണ്ണേറ് ഷെഹറ് പോലത്തെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവേ നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അല്ല. അസൂയാക്കളെ അസൂയക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണേ അല്ല. അള്ളാഹുവേ നീ കണ്ണേറിലോ മുസീബത്തിലോ നീ ആക്കല്ലേ അല്ല. എല്ലാ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നീ ഞങ്ങളെ എത്രയോ എളുപ്പത്തിൽ നീ കരകയറ്റി രക്ഷപ്പെടുത്തണേ അല്ല. മനസ്സിൽ ഫിക്ർ തരുന്ന ഒരു കാര്യങ്ങളും നീ ഞങ്ങളെ ആക്കല്ലേ അല്ല. നീ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാനുള്ള അനുഗ്രഹം നീ ഞങ്ങൾക്ക് ചൊരിയണേ അല്ല. അള്ളാഹുവേ നിന്നിലേക്ക് നീട്ടുന്ന കൈകൾക്ക് നീ ഉത്തരം തരണേ അല്ല എന്ന് നമ്മൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും എളുപ്പത്തിൽ തന്നെ സാധിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ നിയ്യത്ത് വെച്ച് ഓതണമെന്ന് പറയുന്നത്. ഈ നിയ്യത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. നിങ്ങളെല്ലാ സമ്പത്തിൻ്റെ ഉടമകളാക്കി തരും. അതുപോലെ തന്നെ ഭർത്താവിന് നല്ല ജോലി തരപ്പെടുത്തി തരും. അതുപോലെ തന്നെ ഭർത്താവ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ല സന്തോഷത്തോടെ ജോലി ചെയ്യാനുള്ളൊരു മനസ്സ് കൊടുക്കും. അതുപോലെ വിസ ക്യാൻസൽ അടിച്ച് വരാൻ നിൽക്കുന്നവർക്ക് ഒരു തോന്നിച്ച കൊടുക്കും. ഈ വിസ ക്യാൻസൽ അടിച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പിന്നെ മുന്നോട്ടുള്ള ജീവിതം ജീവിക്കും എന്നുള്ള ഒരു തോന്നൽ എല്ലാ ഭർത്താക്കന്മാർക്കുമായാലും മക്കൾക്കായാലും ഉണ്ടാകും. അതുപോലെ തന്നെ മക്കൾക്ക് സ്വാലിഹായ ഇണകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനുള്ളൊരു ഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. കുടുംബത്തിൽ സന്തോഷം സമാധാനം നീ പ്രദാനം ചെയ്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളുടെ ദുആയെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, നീ തട്ടിക്കളയല്ല അല്ലാ. അള്ളാഹുവേ ഒരുപാട് ആൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ. അതിനൊക്കെ തന്നെ ഞാൻ എൻ്റെ നമസ്കാരത്തിന് ശേഷം നിന്നോട് ദുആ ചെയ്യുന്നുണ്ട് അല്ലാ. നീ കബൂൽ ചെയ്യണേ അല്ലാ, ഉത്തരം നൽകണേ അല്ലാ. എല്ലാവരുടെയും പ്രയാസങ്ങളും പരിഭവങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ നീ എല്ലാവർക്കും ഹൈറായ വഴി നീ തുറന്നു കാട്ടി കൊടുക്കണേ അല്ലാ. സമ്പത്തും സമ്പന്നതയിലും നീ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ നീ ഞങ്ങളെ ഒരാളെ മുന്നിലും കൈനീട്ടാനാക്കല്ലേ അല്ലാ, ഒരാളെ മുന്നിലും നീ ഞങ്ങളെ ചിരിപ്പിക്കാനാക്കല്ല അല്ലാ. നീ ഹൈറിൻ്റെ വഴിയിലേക്കൂടി അള്ളാഹുവേ ആൾക്കാർക്ക് നമ്മളെ കാണുമ്പോൾ അഭിമാനത്തോടെ കാണാനുള്ള ഒരു സന്ദർഭം നീ ഒരുക്കി തരണേ അല്ലാ. നീ അപമാനത്തിലാക്കല്ലേ അല്ലാ, കളിയാക്കലിനാക്കല്ലേ അല്ലാ. അള്ളാഹുവേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. ആമീൻ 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 യാ റബ്ബിൽ ആലമീൻ.